ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവദ്ഗീത രണ്ടാം അദ്ധ്യായം സാംഖ്യയോഗം. സഞ്ജയൻ പറഞ്ഞു: ഇങ്ങനെ മനസ്സലിഞ്ഞ് വിഷാദമഗ്നനായി കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടുകൂടിയിരിക്കുന്ന അർജുനനോട് ഭഗവാൻ പറഞ്ഞു: ആര്യന്മാർക്ക് അഹിതമായും സ്വർഗത്തിന് അയോഗ്യമായും അകീർത്തികരമായും കശ്മലമായുമുള്ള ഈ പിന്മാറ്റം അല്ലയോ അർജുന, ഈ വിഷമഘട്ടത്തിൽ നിന്നെ എങ്ങനെ ബാധിച്ചു? അല്ലയോ ശത്രുതാപനനായ അർജുന, നീ പൗരുഷഹീനനായി ഭീരുവായി തീരരുത്. അത് നിനക്ക് യോഗ്യമല്ല. നികൃഷ്ടമായ മനോദൗർബല്യത്തെ കൈവിട്ട് എഴുന്നേറ്റാലും. അർജുനൻ പറഞ്ഞു: അല്ലയോ കൃഷ്ണ, പൂജനീയന്മാരായ ഭീഷ്മനോടും ദ്രോണനോടും യുദ്ധത്തിൽ ബാണങ്ങളെക്കൊണ്ട് ഞാൻ എങ്ങനെയാണ് എതിരിടേണ്ടത്? മഹാപുരുഷന്മാരായ ഗുരുജനത്തെ കൊല്ലാതെയിരുന്ന് ഭിക്ഷ കൊണ്ടെങ്കിലും കിട്ടുന്നത് ഭുജിക്കുന്നതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. ഗുരുജനത്തെ വധിക്കുകയാണെങ്കിൽ നിണം പുരണ്ട അർത്ഥ കാമസുഖങ്ങളെയാണ് ഈ ലോകത്തിൽ തന്നെ ഞാൻ അനുഭവിക്കുക. ഞങ്ങൾ ജയിക്കുമോ എന്നും ധാർത്തരാഷ്ട്രന്മാർ ഞങ്ങളെ വെല്ലുമോ എന്നും ഇതിൽ ഏതാണ് ഞങ്ങൾക്ക് ശ്രേയസ്കരമെന്നും ഞങ്ങൾക്കറിയുവാൻ വയ്യ. ആരെ കൊന്നിട്ട് ഞങ്ങൾക്ക് ജീവിച്ചിരിക്കുവാൻ ആശയില്ലയോ അവർ ഇതാ എതിർത്ത് നിൽക്കുന്നു. എൻ്റെ സ്വഭാവത്തിൽ അജ്ഞത്വവും ദോഷവും ബാധിക്കൊണ്ട് എൻ്റെ മനസ്സ് ധർമ്മമേതെന്ന് സംശയിക്കുന്നതിനാൽ ഞാൻ അങ്ങയോട് ചോദിച്ചു കൊള്ളുന്നു, ഏതാണ് എനിക്ക് ശരിയായ ശ്രേയസ്സായിത്തീരുക? അത് പറഞ്ഞു തരണം. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നോട് ഉപദേശിച്ചാലും. ഭൂമിയിൽ ശത്രുഹീനവും സമൃദ്ധവുമായ രാജ്യത്തെയും ദേവേന്ദ്ര പദത്തെ തന്നെയും പ്രാപിച്ചാലും ഇന്ദ്രിയങ്ങളെ വരട്ടുന്ന എൻ്റെ ദുഃഖത്തെ നശിപ്പിക്കുന്നതേതോ അത് ഞാൻ കാണുന്നില്ല. സഞ്ജയൻ പറഞ്ഞു. ഉന്നിദ്രനും ശത്രുതാപനനുമായ അർജുനൻ കൃഷ്ണനോട് ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്നറിയിച്ച് മൗനം പൂണ്ട് അടങ്ങിയിരുന്നു.
അല്ലയോ മഹാരാജാവേ, ഇരു സൈന്യത്തിൻ്റെയും നടുവിൽ ദുഃഖാക്രാന്തനായിരിക്കുന്ന അർജുനനോട് ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ആരെപ്പറ്റി ദുഃഖിക്കേണ്ടതില്ലയോ അവരെപ്പറ്റി നീ ദുഃഖിക്കുന്നു. ബുദ്ധിമാന്മാരെ പോലെ നീ സംസാരിക്കുന്നതുമുണ്ട്. പണ്ഡിതന്മാരാവട്ടെ ജീവൻ വെടിഞ്ഞവരെയോ ജീവൻ വെടിയാത്തവരെയോ കുറിച്ച് ദുഃഖിക്കയില്ല. ഞാനാവട്ടെ നീയാവട്ടെ ഈ രാജാക്കന്മാരാവട്ടെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇല്ലാതെ ഇരുന്നിട്ടില്ല. ഇനിമേലിലും നമുക്കാർക്കും തന്നെ അങ്ങനെ വരികയുമില്ല. ദേഹിക്ക് ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നിവ എങ്ങനെ ഉണ്ടാകുന്നുവോ അതുപോലെ തന്നെയാണ് ദേഹാന്തരപ്രാപ്തിയായ മരണവും. അതിൽ ധീരൻ ദുഃഖിക്കയില്ല. അല്ലയോ കുന്തിപുത്രനായ ഭാരത, ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് സംബന്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ മുതലായ അനുഭവങ്ങൾ വരികയും പോകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവയും നശ്വരങ്ങളുമാണ്. അവയെ സഹിച്ചാലും. അല്ലയോ പുരുഷ ശ്രേഷ്ഠ, സുഖത്തിലും ദുഃഖത്തിലും ഒരേ ഭാവത്തോടുകൂടി ധീരനായി ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള സംബന്ധങ്ങളിൽ മനസ്സിളകാതെ ഇരിക്കുന്നവൻ മോക്ഷത്തിന് സമർത്ഥനാണ്. ഇല്ലാത്തത് ഒരിക്കലും ഉണ്ടായി വരികയില്ല, ഉള്ളത് ഒരിക്കലും ഇല്ലാതെ പോകയുമില്ല. ഈ രണ്ട് ഭാവത്തിൻ്റെയും അറ്റം തത്വദർശികൾ കണ്ടിട്ടുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ഏത് വസ്തുവിനാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ അത് നാശഹീനമാണെന്ന് അറിഞ്ഞാലും നാശമില്ലാത്തതിനെ ആർക്കും തന്നെ നശിപ്പിക്കുവാൻ വയ്യ. അല്ലയോ അർജുന, നിത്യനും നാശരഹിതനും അറിയാൻ കഴിയാത്തവനുമാണ് ദേഹിയായ ആത്മാവെന്നും ഈ ശരീരങ്ങളാവട്ടെ എപ്പോഴെങ്കിലും നശിക്കുന്നത് തന്നെയാണെന്നും പറയുന്നു. അതുകൊണ്ട് നീ യുദ്ധം ചെയ്താലും ഈ ആത്മാവിനെ കൊല്ലുന്നവൻ ഹന്താവ് എന്ന് കരുതുന്നവനും കൊല്ലപ്പെട്ടവൻ ഹതൻ എന്നും കരുതപ്പെടുന്നവനും സത്യം ഗ്രഹിക്കാത്തവനാണ്. ആത്മാവ് ആരെയും കൊല്ലുകയോ ആരാലും കൊല്ലപ്പെടുകയോ ചെയ്യുകയില്ല.
ആത്മാവ് ജനിക്കയോ മരിക്കയോ ചെയ്യുന്നില്ല. ഒരിക്കലുള്ളവനായിരുന്നു മറ്റൊരിക്കൽ ഇല്ലാത്തവനായി തീരുന്നില്ല. അങ്ങനെ തന്നെ ഒരിക്കൽ ഇല്ലാത്തവനായിട്ട് മറ്റൊരിക്കൽ ഉള്ളവനായി തീരുന്നില്ല. അവൻ ജന്മമില്ലാത്തവനും എന്നുമുള്ളവനും എന്നും ഒരേ നിലയിൽ ഇരിക്കുന്നവനും പണ്ടുപണ്ടേ ഉള്ളവനുമാകുന്നു. അനശ്വരനായും നിത്യനായും അജനായും അവ്യയനായുമിരിക്കുന്ന ആത്മാവിനെ അറിയുന്ന ആ പുരുഷൻ ആരെയെങ്കിലും കൊല്ലുകയോ ആരെയെങ്കിലും കൊല്ലിക്കയോ ചെയ്യാവുന്നതാണോ? മനുഷ്യൻ പഴകിയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്നത് പോലെ ദേഹി ജീർണിച്ച ശരീരങ്ങളെ ത്യജിച്ച് മറ്റ് പുതിയവയെ പ്രാപിക്കുന്നു. ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിപ്പെടുത്തുകയില്ല, അഗ്നി ദഹിപ്പിക്കയില്ല, ജലം തണുപ്പിക്കയില്ല, വായു ശോഷിപ്പിക്കയും ഇല്ല. ആത്മാവ് ഛേദിക്കപ്പെടുന്നവനാണോ, ദഹിപ്പിക്കപ്പെടുന്നവനോ, ദ്രവിപ്പിക്കപ്പെടുന്നവനോ ശോഷിപ്പിക്കപ്പെടുന്നവനോ അല്ല. അവൻ നിത്യനും സർവവ്യാപിയും സ്ഥിരനും അചഞ്ചലനും സനാതനനുമാണ്. ആത്മാവ് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ഗോചരനല്ലാത്ത അവ്യക്തനും അചിന്ത്യനുമാണെന്നും സ്ഥിതിഭേദമില്ലാത്തവനാണെന്നും പറയുന്നു. ആത്മാവിനെ ഇപ്രകാരം അറിഞ്ഞിട്ട് നീ ദുഃഖിക്കുന്നത് ശരിയല്ല. അഥവാ ഈ ആത്മാവ് ജനിക്കയും മരിക്കയും ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നാണ് നീ കരുതുന്നതെങ്കിൽ അല്ലയോ അർജുന, അപ്പോഴും നീ ഇങ്ങനെ ദുഃഖിക്കേണ്ടുന്നവനല്ല. ജനിച്ചാൽ മരിക്കുമെന്നത് നിശ്ചയം തന്നെ. മരിച്ചവൻ ജനിക്കുമെന്നതും നിശ്ചയമാണ്. പരിഹരിക്കുവാൻ വയ്യാത്ത ഈ വിഷയത്തിൽ നീ ദുഃഖിക്കുന്നത് ഉചിതമല്ല. അല്ലയോ അർജുന, ശരീരങ്ങളെല്ലാം ആദ്യം അവ്യക്തങ്ങളാണ്. അതായത് ജനിക്കും മുമ്പേ ആ ശരീരത്തിൻ്റെ സ്ഥിതി എന്തെന്ന് അറിഞ്ഞുകൂടാ. ഇടക്കാലത്ത് അവ വ്യക്തമായിത്തീരുന്നു. അക്കാലമാണ് ജീവിതകാലം. ഒടുവിൽ അവ അവ്യക്തമായി തന്നെ കലാശിക്കുന്നു. അതായത് മരിച്ചുപോകുന്ന ശരീരങ്ങളുടെ സ്ഥിതി എന്തെന്ന് അറിയുവാൻ വയ്യ. ഇതിൽ എന്തിനാണ് ദുഃഖിക്കുന്നത്?
ഒരാൾ ആത്മാവിനെ ആശ്ചര്യപ്പെട്ട് നോക്കുന്നു, മറ്റൊരാൾ ആത്മാവിനെപ്പറ്റി ആശ്ചര്യ വിഷയമെന്ന പോലെ സംസാരിക്കുന്നു, വേറൊരാൾ ആത്മാവിനെക്കുറിച്ച് അത്ഭുതത്തോടെ കേൾക്കുന്നു. ഈ കേൾക്കുന്നവനും പറയുന്നവനും കാണുന്നവനും ആരും തന്നെ ആത്മാവിനെ അറിയുന്നവരല്ല. അർജുന, സർവ അർജുന സർവ ശരീരങ്ങളിലുമുള്ള ഈ ദേഹി ഒരിക്കലും കൊല്ലപ്പെടാവുന്നവനല്ല. അതുകൊണ്ട് ഏതൊരു ജീവിയെക്കുറിച്ചും നീ ദുഃഖിക്കേണ്ടതില്ല. സ്വധർമ്മത്തെ നോക്കുന്നതായാലും നീ നീ ദുഃഖിക്കേണ്ടവനല്ല. ധർമ്മത്തിനൊത്ത യുദ്ധത്തേക്കാൾ ശ്രേയസ്കരമായി ക്ഷത്രിയന് മറ്റൊന്നില്ല. അർജുന, പൊടുന്നനവെ പ്രാപിച്ചിരിക്കുന്ന തുറന്നുവച്ച സ്വർഗവാതിലായ ഈ യുദ്ധത്തെ കയ്യേൽക്കുന്ന ക്ഷത്രിയർ സുഖികൾ തന്നെ. ഈ ധർമ്മയുദ്ധത്തിൽ നീ ഇടപെടുകയില്ല എങ്കിൽ അപ്പോൾ സ്വധർമ്മത്തെയും കീർത്തിയെയും കൈവിട്ടതുകൊണ്ടുള്ള പാപത്തെ നീ പ്രാപിക്കും. എന്ന് തന്നെയല്ല, ശരീരങ്ങൾ നിന്റെ എന്നേക്കുമുള്ള കർമ്മത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ബഹുമാനിക്കപ്പെട്ടവന് അപകീർത്തി മരണത്തേക്കാൾ ഘോരതരമായിട്ടുള്ളതാണ്. നീ ഭയം കൊണ്ടാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതെന്ന് മഹാരഥന്മാർ വിചാരിക്കും. അവരാൽ മാനിക്കപ്പെട്ടു വന്ന നീ നിസ്സാരനായി തീരുകയും ചെയ്യും. നിന്റെ ശത്രുക്കൾ നിന്നെ നിന്ദിച്ചുകൊണ്ട് അസഭ്യമായി വളരെ ശകാരിക്കും. അതിനേക്കാൾ ദുഃഖതരമായി മറ്റെന്തുണ്ട്? നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗത്തിൽ എത്താം. നീ ജയിച്ചാൽ നിനക്ക് ഭൂമി അനുഭവിക്കാം. അതുകൊണ്ട് നിശ്ചയിച്ചുറച്ച യുദ്ധത്തിനായി എഴുന്നേറ്റാലും. സുഖത്തെയും ദുഃഖത്തെയും ലാഭത്തെയും നഷ്ടത്തെയും ജയത്തെയും അപജയത്തെയും ഒരേ പ്രകാരത്തിൽ കരുതിയിട്ട് യുദ്ധത്തിനിറങ്ങിയാലും എന്നാൽ പാപം അടുക്കയില്ല. അല്ലയോ പാർത്ഥ, ആത്മതത്വവിഷയമായ ജ്ഞാനം നിന്നോട് ഉപദേശിച്ചു കഴിഞ്ഞു. ഇനി കർമ്മയോഗത്തെക്കുറിച്ച് കേട്ടാലും. ആ ജ്ഞാനം നിനക്കുണ്ടായാൽ കർമ്മബന്ധം അകന്നുപോകും. ബാക്കി നമുക്ക് നാളെ പറയാം.